Onam വിഭവത്തിലെ അടുത്ത ഐറ്റം നോക്കിയാലോ? പുളിയിഞ്ചി കേട്ടോ, ഇഞ്ചി പുളിയെന്നും പറയും. അപ്പോൾ ഇത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞപ്പോൾ നമുക്കൊരു കപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറിയുള്ളിയും പച്ചമുളകുമാണ് കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും കൂടെ വേണേ. അപ്പോൾ പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതാ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാകും. ഇനി നമുക്ക് ആ ഇഞ്ചി അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു കപ്പ് ഇഞ്ചിയാണല്ലോ അല്ലേ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം, അല്ലെങ്കിൽ മുളക് പൊടീൻ്റെ അളവ് കൂട്ടാം. ഞാനിപ്പം രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് ഈ ഒരു കളറ് വരണേ, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എന്നാലാണ് നമ്മളുടെ പുളിയിഞ്ചിക്ക് ആ ഒരു കളറ് വരുള്ളൂ കേട്ടോ. അപ്പം ദാ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ പുളീൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്നൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് കുറച്ച് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒഴിച്ച പുളിവെള്ളമൊക്കെ ഇതാ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനിയാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടി ഉള്ളത് കൊണ്ട് ഞാനിപ്പം പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് വലിയ സ്പൂണ് നിറയെ ശർക്കര പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചാണ്. ഞാനിപ്പം ഒരു കപ്പിലേക്ക് രണ്ട് വലിയ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, കാരണം ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പം ഏകദേശം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. എന്താ ഈ ഒരു രീതിയിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും അങ്ങനെ അങ്ങ് ഇരിക്കണം കേട്ടോ. അപ്പോൾ തണുത്ത് ഒന്ന് സെറ്റ് ആകുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം തന്നെ കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പുളിയിഞ്ചി ഇവിടെ റെഡിയാണേ.